പ്രിയമുള്ളവരെ, വർത്തമാനകാല ഇന്ത്യയിൽ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ മുഖമായ ബി ജെ പി വിഭജനം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ പാസാക്കിയെടുത്തിട്ടുള്ള ഒരു ബില്ലാണ് വഖഫ് ബില്ല്. ആ വഖഫ് ബില്ല് ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചപ്പോൾ ഇന്ത്യയിലെ പ്രതിപക്ഷത്തോടൊപ്പം ഇന്ത്യയിലെ ഇടതുപക്ഷത്തോടൊപ്പം ആ ബില്ലിനെതിരെ ശക്തമായി പ്രതികരിച്ച, പാർലമെൻറ്റിനകത്തും പുറത്തും പ്രതികരിച്ച പാർട്ടിയാണ് സി പി ഐ എം അഥവാ Communist Party of India Marxist. Bill പാസാക്കിയെടുത്തതിന് ശേഷവും കേരളത്തിൻ്റെ തെരുവീതികളിൽ അന്നും പിറ്റേന്നുമായി അതിശക്തമായ പ്രതിഷേധം ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും അടക്കമുള്ള സി പി എമ്മിൻ്റെ സംഘടനകളെല്ലാം നടത്തുകയുണ്ടായി. മറ്റിതര സംഘടനകളും കേരളത്തിൽ വലിയ പ്രതിഷേധം, ബി ജെ പി ഒഴികെയുള്ള ഒരുവിധം സംഘടനകളൊക്കെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് കേരളത്തിൽ വിരോധാഭാസകരമായ ഒരു സമരം നടന്നു ഇതിൻ്റെ പേരിൽ. ഇത് നടത്തിയിട്ടുള്ളത് jamaat_e ഇസ്ലാമിയാണ്. ആർ എസ് എസ് ഹിന്ദു മതരാഷ്ട്രവാദം ഉന്നയിക്കുമ്പോൾ മുസ്ലിം മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നവരാണ് jamaat_e ഇസ്ലാമി. രണ്ടും ഒരു നാണയത്തിൻ്റെ മറുവശമാണ്. അപ്പോൾ ആർ എസ് എസ് കൊണ്ടുവന്ന നിയമത്തിനെതിരെ jamaat_e ഇസ്ലാമി പ്രതിഷേധം സംഘടിപ്പിച്ചത് കോഴിക്കോട് വിമാനത്താവളത്തിലാണ്. അതായത് മലപ്പുറം ജില്ലയിലുള്ള കരിപ്പൂരിലുള്ള എയർപോർട്ടിലേക്കാണ് ഇവർ ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തിനാണ് ഇവർ ഈ പ്രതിഷേധത്തിന് എയർപോർട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയടക്കമുള്ള തെക്കൻ കേരളത്തിലെ മുസ്ലിം സംഘടനകൾ രാജ്ഭവനിലേക്ക് ഈ വിഷയത്തിൽ ഒരു മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. രാജ്ഭവൻ എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിപുരുഷനായ ഗവർണർ താമസിക്കുന്ന ഇടമാണ്. സ്വാഭാവികമായി കേന്ദ്രത്തിനെതിരെയുള്ള പ്രതിഷേധം രാജ്ഭവന് മുന്നിലേക്ക് നടക്കും. മുസ്ലിം ലീഗ് ഒരു മഹാസംഗമം ഇതിനെതിരിൽ സംഘടിപ്പിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ അറിവ്. അത് പൊതുയിടത്തിലാണോ എന്നറിഞ്ഞുകൂടാ. ഏതായാലും എയർപോർട്ടുകളിലേക്കല്ല എന്നെനിക്കറിയാം. ഈ വിഷയം അടക്കം മറ്റു പല വിഷയങ്ങൾക്കും ഇടതുപക്ഷവും സി പി എമ്മും മറ്റു പല സംഘടനകളും കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങൾക്കെതിരെ ജാഥകളും പ്രകടനങ്ങളും സമരങ്ങളും നടത്തിയിട്ടുള്ളത് കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിലാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം മാസം തന്നെ ഇടതുപക്ഷ മുന്നണിയും സി പി എമ്മും ഒരുമിച്ച് ഒന്നും രണ്ട് ഒരുമിച്ചും വേറിട്ടും രണ്ട് സമരങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുകയുണ്ടായി. അത് ഹെഡ് പോസ്റ്റ് ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആദായ നികുതി ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും അതിൻ്റെ മുമ്പിലേക്കുമായിരുന്നു സമരം നടത്തിയിരുന്നത്. എന്തുകൊണ്ടായിരിക്കും jamaat_e ഇസ്ലാമി എയർപോർട്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരമൊരു ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്? ഇവിടെ നമുക്കറിയാം, ഇതിൻ്റെ പേരിൽ പച്ചക്കള്ളം ആദ്യം പ്രചരിപ്പിച്ചിട്ടുള്ളത് മൗദൂദി ചാനൽ, jamaat_e ഇസ്ലാമിയുടെ ചാനലായ മീഡിയ വണ്ണാണ്. അവരിറക്കിയ പോസ്റ്റിൻ്റെ ഹെഡിങ് എങ്ങനെയാണ്? വഖഫിനെതിരിൽ കേരളത്തിൽ പ്രതിഷേധം വേണ്ട, പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ വരുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പോലീസ്, പിണറായിയുടെ പോലീസ്.
സ്വാഭാവികമായി എയർപോർട്ട് കടുത്ത സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു പ്രദേശമാണ്. അവിടേക്ക് ജാഥ നടത്തുമ്പോൾ പോലീസിനോട് അനുമതി വാങ്ങിക്കണം. അവിടെ ജാഥ നടക്കാറുണ്ട്, സമരം നടക്കാറുണ്ട്. വിമാന ടിക്കറ്റ് വർധനവിനെതിരെ, കോഴിക്കോട് വിമാനത്താവളം വികസിപ്പിക്കുന്ന വിമാനത്താവളങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി എയർ ഇന്ത്യയുടെ ചാർജ് വർധനവയ്ക്കെതിരെയൊക്കെ അപൂർവമായി എയർപോർട്ടുകളിലേക്ക് സമരങ്ങൾ നടക്കാറുണ്ട്. അതിന് പോലീസിൻ്റെ അനുമതി വാങ്ങി അവർ നിശ്ചയിച്ച റൂട്ടിലൂടെ പ്രത്യേക സ്ഥലത്ത് ആ സമരം അവസാനിക്കുകയാണ് പതിവ്. പക്ഷേ മറ്റ് പലയിടത്തും സമരം നടത്താൻ അവസരമുണ്ടായിട്ടും ഈ എയർപോർട്ട് എന്തുകൊണ്ടായിരിക്കും jamaat_e islami തിരഞ്ഞെടുത്തിട്ടുള്ളത്? എന്നിട്ടാണ് അവർ ഈ പച്ചക്കള്ളം കേരളത്തിൽ പ്രതിഷേധം വേണ്ട എന്ന് സർക്കാർ പറഞ്ഞ രൂപത്തിൽ പ്രചരണം നടത്തിയിട്ടുള്ളത്. അവരുടെ ഉദ്ദേശം അത് തന്നെയാണ്. ഏതായാലും ഇവർ രണ്ട് വരിയാണ്, മീൻസ് നാല് വരി പാതയാണ് എയർപോർട്ടിലേക്കുള്ളത്. രണ്ട് വരി അങ്ങോട്ടും രണ്ട് വരി തിരിച്ചിങ്ങോട്ടും. കൃത്യമായി അതിൻ്റെ നടുവിലൂടെ ഡിവൈഡറുമുണ്ട് കൊണ്ടോട്ടി റോഡിൽ നിന്ന് എയർപോർട്ടിലേക്ക് എത്തുന്നത് വരെ. അതിലൊരു വശത്തൂടെ ഈ സമരക്കാർ വന്നപ്പോൾ പോലീസ് തടഞ്ഞില്ല. സാധാരണ തടയുന്ന ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിലെത്തിയപ്പോൾ പോലീസ് ബാരിക്കേഡ് കെട്ടി സമരത്തെ തടഞ്ഞു. ഈ രണ്ട് വരി രണ്ട് വഴികളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴികൾ വേർതിരിക്കുന്ന ഭാഗത്തൂടെ പോലീസ് കയറ് കെട്ടി തിരിച്ചു. എന്തിനാണ്? എയർപോർട്ടിലേക്കുള്ള യാത്രക്കാർക്ക്, പ്രവാസ ലോകത്തേക്ക് പോകുന്ന ആയിരക്കണക്കിന് ആളുകൾ വളരെ ദൂരത്തു നിന്ന് വരുന്നവരൊക്കെ ഉണ്ടാവും. അവരുടെ യാത്ര മുടങ്ങാൻ പാടില്ല എന്നതുകൊണ്ട് ആ വഴി തുറന്നു വിട്ടു. ഇപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സമരങ്ങൾ നടത്തുമ്പോൾ, ബന്ദുകൾ നടത്തുമ്പോൾ, ഹർത്താലുകൾ നടത്തുമ്പോൾ വരുന്ന വാഹനങ്ങൾ, നമ്മളൊക്കെ സമരത്തിൽ പങ്കെടുത്ത വാഹനങ്ങൾ തടയുന്നവരാണ്. അതിലെ രണ്ട് വാഹനങ്ങൾ നമ്മൾ പെട്ടെന്ന് വിട്ടുകൊടുക്കും. ഏതാണ്? ഒന്ന് ഹോസ്പിറ്റൽ, രണ്ട് എയർപോർട്ട്. നമുക്കറിയാം അവരുടെ യാത്ര തടഞ്ഞാൽ അത് വലിയ പ്രയാസമാണ്, അവരുടെ പിന്നെ ജോലി നഷ്ടപ്പെടും, ഇങ്ങനെയുള്ള വലിയ ഇതുള്ളത് കൊണ്ടാണ് എയർപോർട്ടിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് പ്രത്യേക പരിഗണന നമ്മുടെ നാട്ടിൽ സമരക്കാരൊക്കെ കൊടുക്കുന്നു. അതുകൊണ്ട് പോലീസ് അവിടെ കെട്ടിത്തിരിച്ചു. പോലീസ് ഇവരുടെ ജാഥയെ തടഞ്ഞു. അപ്പോൾ ഇവർക്ക് പോരാ, ഇവർക്ക് അങ്ങേപ്പുറത്തൂടെ പ്രവാസികൾ വരുന്നതും പോകുന്നതുമായ ആ വഴി തടയണം. പോലീസിൻ്റെ ബാരിക്കേഡും കയറിനെയും ലംഘി മറിച്ചിട്ട് അവരങ്ങോട്ട് കടക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് തടഞ്ഞു. ഇവർ കുപ്പിയും കല്ലും എടുത്ത് പോലീസിന് നേരെ കല്ലേറ് തുടങ്ങി. സ്വാഭാവികമായി പോലീസ് ലാത്തിച്ചാർജ് നടത്തി, ഗ്രനേഡ് പ്രയോഗിച്ചു, ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നെ അവിടെ കേൾക്കുന്ന മുദ്രാവാക്യം എന്താണ്? പിണറായിക്കെതിരെയുള്ള പച്ചത്തെറിയുടെ മുദ്രാവാക്യമാണ് ഈ മൗദൂദി കുഞ്ഞുങ്ങൾ, jamaat_e ഇസ്ലാമിയുടെ കുട്ടികൾ വിളിച്ചിട്ടുള്ളത്. ജാഥ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? വഖഫിനെതിരെയല്ലേ? വഖഫിന് വഖഫ് ബില്ല് പാസ്സാക്കിയതിനെതിരെയല്ലേ? അതിനെതിരെ വിളിക്കേണ്ടത് ആർക്കെതിരെയാണ്? നരേന്ദ്രമോദിക്കെതിരെ. പക്ഷേ ഇവർ വിളിച്ചിട്ടുള്ള മുദ്രാവാക്യം ആർക്കെതിരെയാണ്? നരേന്ദ്രമോദി നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ച, തെരുവിലും പാർലമെന്റിലും അടക്കം ഇവരെക്കാളും നൂറിരട്ടി ആഞ്ഞടിച്ച് പ്രതിഷേധിച്ചിട്ടുള്ള സി പി എമ്മിനെ കടന്നാക്രമിക്കണം, അതിൻ്റെ ഭരണകൂടത്തെ കടന്നാക്രമിക്കണം, അതിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായ പിണറായിയെ ആക്രമിക്കണം. ഇതേ jamaat_e ഇസ്ലാമിയുടെ ഉദ്ദേശമുള്ളൂ. മാത്രമല്ല, കേരളത്തിലെ മുസ്ലിം സമൂഹങ്ങളിൽ ചിലരുടെ ഇടയിലെങ്കിലും ഒരു ധാരണ പിശകുണ്ടാക്കുക. എങ്ങനെ? പിണറായിയും കമ്മ്യൂണിസ്റ്റുകാരും പിന്നെ മോദിയുടെ കൂടെയാണ്, അവർ വഖഫ് ബില്ലിൻ്റെ കൂടെയാണ്, വഖഫിനെതിരെ സമരം നടത്താൻ പോലും പിണറായി സമ്മതിക്കുന്നില്ല എന്ന് തോന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ സമരം നടത്തിയിട്ടുള്ളത്. ഒന്നത്. രണ്ടാമത്തെ വിഷയം എന്താ?
നമ്മുടെ നാട്ടിൽ സമരത്തിന് പിന്നെ സാധാരണ നേതാക്കളുടെ ചിത്രങ്ങളൊന്നും പൊക്കി പിടിക്കാറില്ല. സി പി എം നടത്തുന്ന സമരത്തിൽ സി പി എമ്മിൻ്റെയോ കോൺഗ്രസിൻ്റെയോ അതുപോലെ തന്നെ ലീഗിൻ്റെ നേതാക്കന്മാരുടെയോ അവരുടെ അവരവരുടെ സമരങ്ങളിൽ നേതാക്കന്മാരുടെ പടം പൊക്കി പിടിക്കാറില്ല. പക്ഷേ jamaat_e_islamiയുടെ സമരത്തിൻ്റെ മുമ്പിൽ കുറച്ച് ചിത്രങ്ങൾ കണ്ടു നമ്മൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത് പിന്നെ സയ്യിദ് ഖുതുബിൻ്റെ ചിത്രമാണ്, ഹസനുൽ ബന്നയുടെ ചിത്രമാണ്, ഹമാസിൻ്റെ നേതാവിൻ്റെ ചിത്രമാണ്. അതവിടെ നിൽക്കട്ടെ. ഫലസ്തീൻ അനുകൂലമാണ് ലോകത്തിലെ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ജൂതന്മാരുള്ള ഇസ്രായേലിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അടക്കം നിലപാട് ഫലസ്തീൻ അനുകൂലമാണ്. പക്ഷേ അത് ഹമാസിന് അനുകൂലം എന്ന് പറഞ്ഞിട്ടില്ല. യാസർ അറഫാത്തിന്റെ നിലപാടിനെതിരായിരുന്നു ഹമാസ്. ഞാനിപ്പോൾ അതിൻ്റെ വിശദീകരണത്തിലേക്ക് കിടക്കുന്നില്ല. ഹമാസിൻ്റെ നേതാവിൻ്റെ ചിത്രം പ്രദർശിപ്പിച്ചതിനെ കുറിച്ചും ഞാനിപ്പോൾ പറയുന്നില്ല. അനാവശ്യമായൊരു പ്രദർശനമാണ് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. പക്ഷേ ആരായി സയ്യിദ് ഖുതുബ്? ഈജിപ്തിൻ്റെ പ്രസിഡന്റിനെ വരെ വധിക്കുന്നതിന് നേതൃത്വം നൽകിയ വധശ്രമത്തിന്റെ പേരിൽ തൂക്കിക്കൊന്ന മനുഷ്യനാണ്, ഭീകരവാദിയാണ്. ലോകത്തിലെ സകല തീവ്രവാദി സംഘടനകൾക്കും I S I എസിനടക്കമുള്ള പിന്നെ അതുപോലെയുള്ള മുസ്ലിം തീവ്രവാദി സംഘടനകൾക്കെല്ലാം താലിബാന്റെയും എല്ലാ മാർഗദർശിയാണ് സയ്യിദ് ഖുതുബ്. സയ്യിദ് ഖുതുബിനെ നിരോധിച്ചിട്ടുള്ളത് പിന്നെ മുസ്ലിം രാജ്യങ്ങളടക്കമുണ്ട്. സൗദി അറേബ്യ അടക്കമുള്ള ലോകത്തിലെ പല മുസ്ലിം രാജ്യങ്ങളിലും സയ്യിദ് ഖുതുബിന്റെ പുസ്തകം പോലും പ്രകാശിപ്പിക്കാൻ പാടില്ല. സയ്യിദ് ഖുതുബിന് അനുകൂലമായ ഒരു വാക്ക് പോലും മുസ്ലിം രാഷ്ട്രങ്ങളിൽ പോലും പറയാൻ പാടില്ല. കാരണം അദ്ദേഹം കടുത്ത മുസ്ലിം തീവ്രവാദിയാണ്. ആ തീവ്രവാദി നേതാവിൻ്റെ ചിത്രം എന്തിനാണ് ഈ വഖഫ് ബില്ലിന്റെ പേരിൽ jamaat_e_islami പ്രദർശിപ്പിച്ചിട്ടുള്ളത്? കേരളത്തിലെ മുസ്ലിങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ മതേതര വിശ്വാസികൾ, ഒരുപാട് പാർട്ടികളിലെ വിവിധ മതവിശ്വാസികൾ, മതേതര വിശ്വാസികൾ ഒരുമിച്ചാണ് ഈ വഖഫ് ബില്ലിനെ എതിർക്കുന്നത്. ആ വഖഫ് ബില്ലിനെ എതിർക്കുമ്പോൾ jamaat_e_islami എന്തിനാണ് മുസ്ലിം മത തീവ്രവാദികളുടെ, jamaat_e_islami തന്നെ തീവ്ര മത തീവ്രവാദി സംഘടനയാണ്, മതരാഷ്ട്രവാദികളാണ്. അപ്പൊ അതിന്റെ സമരത്തിന്റെ മുമ്പിൽ മുസ്ലിം മത തീവ്രവാദികളുടെ അതിന് നേതൃത്വം കൊടുത്ത, അതിന്റെ പേരിൽ ഒരു മുസ്ലിം രാജ്യം തന്നെ തൂക്കിക്കൊന്നിട്ടുള്ള സയ്യിദ് ഖുതുബിന്റെ ചിത്രം എന്തിനാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്? സ്നേഹത്തോടെ ഐക്യത്തോടെ മതേതര വിശ്വാസികൾ മോദിക്കെതിരെ നടത്തുന്ന സമരത്തെ വഴിതിരിച്ചു വിടുക. മറ്റ് ആളുകൾക്കിടയിൽ ഈ മുസ്ലിം തീവ്രവാദി സംഘടനകളാണ് വഖഫിനെതിരെ വരുന്നത് എന്ന് ധ്വനിപ്പിക്കുക. അത് ആർ എസ് എസ് ആയുധമാക്കില്ലേ? ഉത്തരേന്ത്യയിൽ മുഴുവൻ ഇവർക്ക് കിട്ടിയ ഏറ്റവും വലിയ ആയുധല്ലേ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക്, ഒരു വിമാനത്താവളത്തിലേക്ക് സയ്യിദ് ഖുതുബ് എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യത്ത് തൂക്കിക്കൊന്ന ഒരു മുസ്ലിം മതരാഷ്ട്ര ഭീകരവാദിയുടെ ചിത്രവും പ്രദർശിപ്പിച്ചുകൊണ്ട് ജാഥ നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഈ വഖഫ് ബില്ലിന്റെ കൂടെ നിൽക്കുന്നത് മുസ്ലിം മത തീവ്രവാദികളാണ്, ലോകത്തിലെ മുസ്ലിങ്ങൾ തന്നെ തൂക്കിക്കൊന്ന തീവ്രവാദികളാണ് എന്ന് വരുത്തി തീർക്കാനല്ലേ jamaat_e_islamiയുടെ ശ്രമം?
രണ്ടാമത്തെ കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു ചോദ്യം, നിങ്ങളുടെ മുഖ്യ ശത്രു ആരാണ്? നിങ്ങളുടെ മുഖ്യ ശത്രു ആർ എസ് എസ് ആണോ സി പി എം ആണോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട വർഗീയ ഫാസിസ്റ്റ് സംഘടനയാണ്, അതുപോലെ തന്നെ മതരാഷ്ട്രവാദികളാണ് ആർ എസ് എസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ് രൂപീകരിക്കുമ്പം തന്നെ മൂന്ന് പേരുകൾ അവർ പ്രഖ്യാപിത ശത്രുക്കളായി പ്രഖ്യാപിച്ചു. ഒന്നാമത്തെ ശത്രു മുസ്ലിം, രണ്ടാമത്തെ ശത്രു ക്രിസ്ത്യാനി, മൂന്നാമത്തെ ശത്രു കമ്മ്യൂണിസ്റ്റുകാർ. അതിൽ ഒന്നാമത്തെ ശത്രുവായ മുസ്ലിങ്ങൾക്കെതിരെ അവരെ ഒതുക്കുന്നതിന് വേണ്ടി, അടക്കി നിർത്തുന്നതിന് വേണ്ടി, അവരുടെ സ്വത്തിൽ കടന്നുകയറ്റം നടത്തുന്നതിന് വേണ്ടി വഖഫ് ബില്ല് പാസാക്കിയപ്പോൾ അതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുള്ളത് അവരുടെ പ്രഖ്യാപിത മൂന്നാം ശത്രുവായിട്ടുള്ള സി പി എം ആണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്, മാർക്സിസ്റ്റുകാരാണ്. പക്ഷെ നിങ്ങളോ ഇപ്പം എയർപോർട്ടിൽ നടന്ന ഈ അതിക്രമത്തിന്റെ പേരിൽ പിന്നീട് ഇന്നലെ അടക്കം എൻ്റെ നാട്ടിലടക്കം ജമാഅത്തെ ഇസ്ലാമിയുടെ മുദ്രാവാക്യത്തിന്റെ മുക്കാ ഭാഗവും പിണറായിക്കെതിരെയാണ്, ഇടതുപക്ഷ സർക്കാരിനെതിരെയാണ് നിങ്ങളുടെ മുദ്രാവാക്യം. അപ്പൊ നിങ്ങൾ പറ, നിങ്ങളുടെ ശത്രു സി പി എം ആണോ മുഖ്യ ശത്രു? നിങ്ങളുടെ മുഖ്യ ശത്രു ബി ജെ പി ആണോ? ജമാഅത്തെ ഇസ്ലാമി എന്ന വർഗീയ ഫാസിസ്റ്റ് മതരാഷ്ട്രവാദി സംഘടന ഞങ്ങൾ സി പി എം ആണ് മുഖ്യ ശത്രു എന്ന് പറയാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അങ്ങനെ തന്നെ പറയണം. കാരണം ഞങ്ങൾ ആർ എസ് എസിനെ എതിർക്കുന്നത് പോലെ തന്നെ നിങ്ങളെ എതിർക്കും. പക്ഷെ നിങ്ങൾ വഴിതിരിച്ചു കൊണ്ടുവരികയാണ് ഈ സമരത്തെ, വഖഫ് സമരത്തെ സി പിന്നെ പിണറായിക്കെതിരെയും സി പി എമ്മിനെതിരെയുമുള്ള സമരമാക്കി മാറ്റി കേരളത്തിലെ മുസ്ലിം മനസ്സുകളിൽ കമ്മ്യൂണിസ്റ്റുകാരും ഇതുപോലെയുള്ള മതേതര ആളുകളുമൊക്കെ വഖഫിനെതിരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ വിഭജന തന്ത്രം, ആർ എസ് എസ് ഒരുക്കുന്ന വിഭജന തന്ത്രത്തിന് കരുത്തു പകരുന്ന ഈ തന്ത്രം നിങ്ങൾ അവസാനിപ്പിക്കണം. ഈ കേരളത്തിലെ ജനങ്ങൾ ഇവരെ തിരിച്ചറിയണം. വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നു ജമാഅത്തെ ഇസ്ലാമിയോട്, നിങ്ങളുടെ ശത്രു, ഞങ്ങൾ പറയുന്നു ആർ എസ് എസ് പറഞ്ഞിട്ടുള്ള ശത്രുവിന്റെ ഒന്നാം ശത്രു മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങളുടെ വളരെ ചെറിയ ന്യൂനപക്ഷമായ തീവ്രവാദികളായ മതരാഷ്ട്രവാദികളായ നിങ്ങൾ ആർ എസ് എസ് ശത്രുവായി പ്രഖ്യാപിച്ചിട്ടുള്ള സി പി എമ്മിനെ, കമ്മ്യൂണിസ്റ്റുകാരനെ, മാർക്സിസ്റ്റുകാരനെ മുഖ്യ ശത്രുവായി അവതരിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശം തിരിച്ചറിയാൻ ഈ കേരളത്തിന് സാധിക്കും എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുന്നതോടൊപ്പം ഈ ജമാഅത്തെ ഇസ്ലാമിയെ തിരിച്ചറിയാൻ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളും മുസ്ലിം മതവിശ്വാസികളും സകല മതേതര വിശ്വാസികളും തയ്യാറാവണം. അപകടകാരികളാണ്. സയ്യിദ് ഖുത്തുബിന്റെ തീവ്ര മുസ്ലിം വർഗീയ നിലപാട് കൊണ്ടുവരുന്ന, അത് തെരുവിലേക്കിറക്കുന്ന ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മതരാഷ്ട്രവാദികളെ തിരിച്ചറിയണം എന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്.